ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
നൂറു ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമാ.
യു എ ഇയിൽ പന്ത്രണ്ട് മണിയായപ്പോൾ പ്രീതി പെട്ടെന്ന് അമ്മ എന്ന് വിളിച്ചു. പ്രീതിയുടെ കാലിൽ ഒരു പിൻ കൊണ്ടതായിരുന്നു. എന്നാൽ പ്രത പെട്ടെന്ന് പേടിച്ചു പോയി. എന്താ എന്താ മോളെ, എന്തു പറ്റി എന്ന് ചോദിച്ചതും പ്രീതിയുടെ ദേഹത്ത് ചന്ദ്രനിൽ നിന്നും നിലാവ് അടിക്കുന്നുണ്ടായിരുന്നു. ഇതേസമയം നാട്ടിൽ പന്ത്രണ്ട് മണിയായപ്പോൾ പ്രാർത്ഥനയുടെ ശരീരത്തിലും നിലാവിൻ്റെ വെളിച്ചം അടിച്ചു. പെട്ടെന്ന് അവൾക്ക് അവളുടെ ശരീരം വേദനിക്കുന്ന പോലെ തോന്നി. താൻ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പ്രാർത്ഥന കടപ്പുറത്തു നിന്നും പോകാനായി നോക്കി. അന്നേരം അവളുടെ മുഖമെല്ലാം മീനിൻ്റെ തൊലി പോലെ വലിയുന്നുണ്ടായിരുന്നു. അവളുടെ ശരീരം മുഴുവൻ മത്സ്യത്തിൻ്റെ ശരീരം പോലെ ആകുന്നു. മഹാദേവ, എനിക്ക് ഇത് ഇതെന്താ സംഭവിക്കുന്നത്? എനിക്ക് നടക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് പ്രാർത്ഥന അവളുടെ കാലുകളിലേക്ക് നോക്കി. പക്ഷേ അന്നേരം അവളുടെ കാലുകൾക്ക് പകരം അവിടെ ഉണ്ടായിരുന്നത് വാലായിരുന്നു, മത്സ്യത്തിൻ്റെ വാൽ. അത് കണ്ട പ്രാർത്ഥന ഞെട്ടിപ്പോയി. ഒന്നുകൂടി കണ്ണു തിരുമി അവൾ അവളുടെ കാലുകളിലേക്ക് നോക്കി. മഹാദേവ, ഇതെന്താ ഞാനിങ്ങനെ എന്നെ എൻ്റെ കാലുകൾക്ക് പകരം അതാ വാൽ, ഇത് ഇതെനിക്കെന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? അന്നേരം പ്രാർത്ഥന കടൽ തീരത്ത് കൂടി പൊങ്ങിപ്പാറുന്ന തിരമാലകളിൽ അവളുടെ പ്രതിബിംബത്തെ കണ്ടു. ഒരു കണ്ണാടി പോലെ തിളങ്ങുന്ന ആ തിരമാലകളിൽ നിലാവിൻ്റെ പ്രകാശമടിച്ചപ്പോൾ ശരിക്കും ഒരു ഒളിവും മറയുമില്ലാതെ ഒരു നിമിഷം പ്രാർത്ഥന അവളുടെ വിശ്വരൂപം ആ തിരമാലയിൽ കണ്ടു. മഹാദേവ, എൻ്റെ മുഖം, എൻ്റെ ശരീരം ഇതെല്ലാം മത്സ്യത്തിൻ്റെ പോലെ ആകുന്നുണ്ടല്ലോ. ഇതിനർത്ഥം ഞാൻ ഞാനൊരു മത്സ്യകന്യകയാണെന്നാണോ? എൻ്റെ ശരീരമാസകലം എനിക്ക് വേദനിക്കുന്നു മഹാദേവ. ഇത് ഇതെന്തായിരിക്കും സംഭവിക്കുന്നത്? ഇത്രയും പ്രാർത്ഥന ചിന്തിച്ചു നിൽക്കവേ അവൾ പെട്ടെന്ന് അവൾ അറിയാതെ തന്നെ ഒരു മത്സ്യമായി മാറി കടലിലേക്ക് ചാടി. അവൾ അറിയാതെ തന്നെ അവൾ മത്സ്യലോകത്തിന്റെ കൊട്ടാരത്തിലെത്തി. പെട്ടെന്ന് അവൾ അവളുടെ മനുഷ്യരൂപത്തിലേക്ക് വന്നു. മഹാദേവ, ഞാൻ ഞാനെങ്ങനെ മത്സ്യകന്യകയായി? ഞാനെങ്ങനെ ഈ വെള്ളത്തിനടിയിൽ ശ്വാസം മുട്ടാതെ നിൽക്കുന്നു? ഇത്രയും പറഞ്ഞ് അവൾ അവളുടെ ശരീരത്തിലേക്ക് നോക്കി. അവളുടെ വേഷമാകെ മാറി. അവൾ ഇപ്പോൾ മത്സ്യവേഷത്തിലായിരുന്നു. പെട്ടെന്ന് തൻ്റെ മുന്നിൽ നടക്കുന്നതെല്ലാം എന്തെന്ന് പോലും ഓർക്കാതെ പ്രാർത്ഥന സ്വയം അലറി.
മത്സ്യകന്യകയാണ് ഞാൻ, മത്സ്യകന്യക, നാഗകന്യകയുമാണ് ഞാൻ. ശരിക്കും ഞാൻ ആരാണ്? ഇത്രയും അവൾ അവൾക്ക് നേരെ തന്നെ സ്വയം ചോദിച്ചപ്പോൾ അങ്ങോട്ട് ഒരാൾ നടന്നു വന്നിരുന്നു. അത് ഗുരുദേവനായിരുന്നു.
നീ ഒരു മത്സ്യകന്യകയാണ്, നാഗകന്യകയുമാണ്. ശരിക്കും നീ നിന്നെ തിരിച്ചറിയോ? നീ ഒരു ഇച്ഛാധാരി മത്സ്യനാഗിനിയാണ്. അതും ഈ ബ്രഹ്മാണ്ടത്തിലെ ആദ്യത്തെ തന്നെ സർവശ്രേഷ്ഠയായ മത്സ്യനാഗിനി. ഒരേ സമയം നാഗകന്യകയും അതുപോലെ തന്നെ മത്സ്യകന്യകയുമാകാൻ കഴിവുള്ള ഒരേ ഒരു അത്ഭുത ജന്മമാണ് നീ. നിനക്ക് മത്സ്യലോകത്തിന്റെ മഹാമാളികയിലേക്ക് സ്വാഗതം പ്രാർത്ഥന. ഇനി നീയാണ് മത്സ്യലോകത്തിന്റെ അമൂല്യനിധിയായ ഇന്ദ്രനീലത്തെ സംരക്ഷിക്കേണ്ടത്. നിന്റെ ചോദ്യങ്ങൾക്ക് എല്ലാമുള്ള ഉത്തരം നിനക്ക് ലഭിക്കും. ഇപ്പോൾ നീ ക്ഷീണിതയാണ്. അല്പനേരം ഈ മഹാമാളികയിൽ വിശ്രമിക്കൂ.
പക്ഷേ പ്രാർത്ഥന അന്നേരത്തെ ദേഷ്യം കാരണം ആരും പറയുന്നത് കേൾക്കാതെ നേരെ കടൽ തീരത്തേക്ക് മടങ്ങി.